കോപ്പക്കബാന എന്ന് പറയുന്ന വലിയൊരു നൈറ്റ് ക്ലബ്ബ് ഉണ്ടായിരുന്നു. അപ്പോൾ അമേരിക്കയിലെ പണക്കാരെല്ലാവരും പോയിക്കൊണ്ടിരുന്നൊരു സ്ഥലമാണത്. അത്രയ്ക്ക് ലക്ഷറി ഉണ്ടായിരുന്നൊരു സ്ഥലമാണത്. കമ്മികളത് നശിപ്പിച്ച് വെണ്ണീറാക്കി.
ക്യൂബയിലെ സാഹചര്യങ്ങളിൽ അഭിമാനിക്കുന്ന സഖാക്കന്മാർക്ക് കാണാൻ ചില വീഡിയോ ദൃശ്യങ്ങൾ. അമേരിക്കയിൽ നിന്നുമാണ് ക്യൂബയിലെ ഇപ്പോഴത്തെ സാഹചര്യം എന്താണ് എന്ന് ഇദ്ദേഹം വിശദീകരിക്കുന്നത്. ഒരു ബ്ലോഗറിന്റെ വീഡിയോ ആണ്. ഇതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ക്യൂബയിലെ സംഭവങ്ങൾ ഞെട്ടിപ്പിക്കുന്നതാണ്, മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്നതാണ്. അഫ്ഗാനിസ്ഥാനിലെ കാര്യം ഭീകരമാണ്, സൊമാലിയേക്കാൾ ഭീകരമാണ് ക്യൂബയിലെ പട്ടിണിയും സാഹചര്യങ്ങളും. അത് മറയില്ലാതെ വിവരിക്കുകയാണ് ഈ വീഡിയോയിലൂടെ ഈ ബ്ലോഗർ. എന്തായാലും മാധ്യമങ്ങളൊക്കെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ഈ വാർത്തയെക്കുറിച്ച് അദ്ദേഹം പറയുന്ന വിശദാംശങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
നമ്മുടെ കേരളത്തിലെ അന്തംകമ്മികളുടെ കൂട്ടക്കരച്ചിൽ കേൾക്കാത്ത എന്താണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇതുവരെ അവരുടെ ഒരു അനക്കവും ഇല്ല. കാരണം അവരുടെ പാരഡൈസ് ആയിരുന്നല്ലോ, അവരുടെ പൂങ്കാവനമായിരുന്നല്ലോ ക്യൂബ. ക്യൂബയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നുണ്ടോ അവരറിയുന്നു? അവരുടെ അവസ്ഥ വളരെ മോശമാണ്, വളരെ കഷ്ടമാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. മഡൂറോയെ അമേരിക്ക റാഞ്ചിയതിനു ശേഷം അവിടേക്ക് ഒരൊറ്റ തുള്ളി എണ്ണ ചെന്നിട്ടില്ല, ക്രൂഡ് ഓയിൽ എന്ന് പറയാൻ പറ്റില്ല. മെക്സിക്കോ ഒന്ന് ട്രൈ ചെയ്തു, കുറച്ച് എണ്ണ ഒരു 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 4 ലക്ഷം ബാരൽ അവിടെ എത്തിച്ചു. അതോടുകൂടി ട്രംപ് പറഞ്ഞു, "Don't do it, don't do it, ചെയ്തു കഴിഞ്ഞാൽ താരിഫ് അടിച്ച് കൈ തരുമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും മെക്സിക്കോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പിൻവാങ്ങി. ഇപ്പം അവർക്ക് ആകപ്പാട് ഇനി ഒരാഴ്ചത്തേക്കോ ഒന്നര ആഴ്ചത്തേക്കുള്ള എണ്ണയെ അവിടെ ഉള്ളൂ, സ്റ്റോക്കുള്ളൂ. അപ്പോൾ ക്യൂബയിലെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആർക്കും അറിഞ്ഞുകൂടുന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത് ഹവാനയിൽ, ക്യൂബയുടെ തലസ്ഥാനം, അവിടെ ഗാർബേജ് പിക്കപ്പ് ഇല്ല. മില്യൺസ് ഓഫ് ജനങ്ങൾ താമസിക്കുന്ന ഒരു സിറ്റിയാണ്, ക്യൂബയുടെ ഏറ്റവും വലിയ സിറ്റിയാണ്, തലസ്ഥാനമാണ് ഹവാന. അവിടെ പിക്കപ്പ് ഇല്ല. ഗാർബേജ് തെരുവ് മുഴുവൻ ഗാർബേജ് കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. പിക്കപ്പ് ചെയ്യാനായിട്ട് ഡീസലില്ല. ഈ സിറ്റികളുടെ വണ്ടി വെറുതെ ഓടുകയല്ലോ, വെള്ളമൊഴിച്ച് ഓടുകയല്ലോ, ഡീസൽ വേണ്ടേ? ഡീസലില്ല. കാനഡ ഉൾപ്പെടെ ഇൻ്റർനാഷണൽ എയർലൈൻസ് ഒന്നും ഇപ്പോൾ ക്യൂബയിലേക്ക് പോകുന്നില്ല. കാരണം അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുന്ന് തിരിച്ചു പോരാനുള്ള എണ്ണ അവിടെ സ്റ്റോക്കില്ല. സോപ്പ്, ചീപ്പ്, കണ്ണാടി, മെഡിസിൻ ഒന്നും ഇല്ല. അങ്ങനെ അത്യാവശ്യ സാധനങ്ങൾ മെക്സിക്കോ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അതിന് ട്രംപ് എതിരല്ല, കാരണം മനുഷ്യന് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ളത്. പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ എന്ന് പറയുന്നതില്ല. ഗവൺമെൻറ് പകുതി ഗവൺമെൻറ് എംപ്ലോയീസിനെ, അത്യാവശ്യ എംപ്ലോയീസ് അല്ലാത്ത ബാക്കിയുള്ള എംപ്ലോയീസിനെ എല്ലാവരും വീട്ടിൽ പറഞ്ഞു വിട്ടു. അതുപോലെ തന്നെ കമ്പനികൾ, ഫാക്ടറികൾ എല്ലാം അവധി കൊടുത്തിരിക്കുകയാണ്. ഒന്നാമതിൽ ഫാക്ടറികൾക്ക് ഓയിൽ വേണ്ട ഫാക്ടറികൾക്ക് ഓയിലില്ല, ഇലക്ട്രിസിറ്റി ഇല്ല. കാരണം അവിടുത്തെ ഇലക്ട്രിസിറ്റി, വൈദ്യുതി ഉൽപ്പാദന കേന്ദ്രങ്ങളെല്ലാം വർക്ക് ചെയ്യുന്നത് ഈ ഓയിൽ കൊണ്ടാണ്. അപ്പോൾ ഓയിൽ നിന്നപ്പോഴത്തേക്കും ഇലക്ട്രിസിറ്റി ഇല്ല, power cut, 95% of the time power cut, power ഇല്ല.
പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ ഇല്ല, യാത്രാ സൗകര്യങ്ങൾ നിശ്ചലമായി. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലോ, ക്യൂബയിൽ വളരെ ചുരുക്കം ആൾക്കാർക്കേ പ്രൈവറ്റ് കാറുകളുള്ളൂ. ഉള്ള കാറുകൾ തന്നെ പഴയ പഴയ കാറുകളാണ്, 1950-ലെയും 40-ലെയും ഒക്കെ കാറുകൾ. അതുപോലെ തന്നെ ടാക്സികൾ. ഈ ടാക്സികൾക്കും കാറുകൾക്കും ഇപ്പോൾ പെട്രോൾ കിട്ടാനില്ല. അതുകൊണ്ട് ഗവൺമെൻറ്, സർക്കാർ ന്യായമായിട്ടൊരു റേഷൻ ഏർപ്പെടുത്തി. റേഷൻ അനുസരിച്ച് 5 ലിറ്റർ, മാക്സിമം 5 ലിറ്റർ പെട്രോൾ കിട്ടും. അതിന് ഇൻ്റർനെറ്റിൽ ഒരു ആപ്പ് വഴി റിസർവ് ചെയ്യണം. നമ്മൾ റിസർവ് ചെയ്താൽ 6 ആഴ്ച കഴിഞ്ഞിട്ടാണ് ഒരു അപ്പോയിൻമെൻറ്റ് കിട്ടത്തുള്ളൂ പെട്രോൾ പമ്പിലേക്ക്. അത് ബുക്ക് ചെയ്യണമെങ്കിൽ തന്നെ ഭയങ്കര ക്യൂ ആണ്, ലൈനാണ്. ഇൻ്റർനെറ്റിലേക്ക് കയറാൻ പറ്റുന്നില്ല ആ സൈറ്റിലേക്ക്. ആ സൈറ്റിൽ ഒരു ദിവസം കയറാവുന്നവർക്കും ഒരു ലിമിറ്റ് വെച്ചിട്ടുണ്ട്. ആ ലിമിറ്റ് കഴിഞ്ഞാൽ വെബ്സൈറ്റ് ഷട്ട് ഓഫ് ചെയ്യും. പിന്നെ പിറ്റേ ദിവസം വീണ്ടും ലോഗിൻ ചെയ്യണം, വീണ്ടും ക്യൂവിൽ നിൽക്കണം. അങ്ങനെ റിസർവേഷൻ കിട്ടിയാൽ ചുരുങ്ങിയത് 6 മാസം എടുക്കും. അതുപോലത്തെ വളരെ കഷ്ടമായ ഒരു സിറ്റുവേഷനിലാണ് ക്യൂബൻ ജനത. എഗെയിൻ ഈ കമ്മ്യൂണിസ്റ്റ് ഭരണം വരുന്നതിന് മുമ്പ് 1959-ന് മുമ്പ്, 1959 തോന്നുന്നു, ക്യൂബയ്ക്ക് ഈ കാസ്ട്രോ വരുന്നതിന് മുമ്പ്, ചെ ഗവേര വരുന്നതിന് മുമ്പ് ഒരു പാരഡൈസായിരുന്നു ക്യൂബ. നിങ്ങൾ മനസ്സിലാക്കണം, അമേരിക്കയുടെ ഫ്ലോറിഡ എന്ന സംസ്ഥാനത്ത് ഫ്ലോറിഡ സ്റ്റേറ്റിൽ നിന്ന് വെറും 60 മൈൽ ദൂരെയുള്ളൂ ഈ ക്യൂബയിലേക്ക്. അന്ന് അമേരിക്കയിലെ പണക്കാർ മുഴുവൻ പോയിക്കൊണ്ടിരുന്ന അങ്ങോട്ടാണ്, ക്യൂബയിലേക്ക്, ഹവാനയിലേക്ക്. അവിടെ ചൂതുകളി ഉണ്ടായിരുന്നു, അവിടെ ഗാംബ്ലിംഗ് കസീനോസ് ഉണ്ടായിരുന്നു, ഭയങ്കര ഭയങ്കര റെസ്റ്റോറൻറ്റുകൾ ഉണ്ടായിരുന്നു. കോപ്പക്കബാന എന്ന് പറയുന്ന വലിയൊരു നൈറ്റ് ക്ലബ്ബ് ഉണ്ടായിരുന്നു. അപ്പോൾ അമേരിക്കയിലെ പണക്കാരെല്ലാവരും പോയിക്കൊണ്ടിരുന്നൊരു സ്ഥലമാണത്. അത്രയ്ക്ക് ലക്ഷറി ഉണ്ടായിരുന്നൊരു സ്ഥലമാണത്. കമ്മികളത് നശിപ്പിച്ച് വെണ്ണീറാക്കി, ഈ വെനസ്വേലയെ പോലെ തന്നെ. അത് തന്നെയല്ലേ നമ്മുടെ കേരളത്തിൽ നടക്കുന്നത് ഇപ്പോൾ. പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല, കേരളത്തിലെ ജനങ്ങളോടും പറഞ്ഞിട്ട് കാര്യമില്ല. ഈ കമ്മ്യൂണിസം മനുഷ്യരെ നശിപ്പിച്ചേക്കണമെന്നല്ലാതെ, രാജ്യങ്ങളെ നശിപ്പിച്ചേക്കണമെന്നല്ലാതെ ഒരു രാജ്യങ്ങളെ രക്ഷപ്പെടുത്തിയിട്ടില്ല, ഒരു രാജ്യങ്ങളെ രക്ഷപ്പെടുത്തിയിട്ടില്ല, ഒരു ജനതയെ സമ്പന്നരാക്കിയിട്ടില്ല, ഒരു ഉന്നമനവും ഒരു രാജ്യത്തിനും വരുത്തിയിട്ടില്ല. സോഷ്യലിസം പറഞ്ഞുകൊണ്ട് ജനങ്ങൾ അടിക്കടി ദാരിദ്ര്യത്തിൻ്റെ അഗാധ ഗർത്തത്തിലേക്ക് അവർ തള്ളിവിട്ടിട്ടേ ഉള്ളൂ. ഇപ്പം കേരളത്തിലെ പത്രങ്ങളൊക്കെ ഇത് പബ്ലിഷ് ചെയ്യുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം കേരളത്തിലെ പത്രങ്ങളെല്ലാം ക്യൂബയെ ഏതാണ്ട് വലിയ ഈ പറഞ്ഞ മാതിരി പറുദീസയായിട്ടാണല്ലോ ചിത്രീകരിക്കുകയുള്ളൂ. കാരണം അല്ല എന്ന് വരികിൽ ചിന്താ ജെറോമിനും അതുപോലെ തന്നെ നമ്മുടെ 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 മറ്റ് കമ്മികൾക്കും ഇഷ്ടപ്പെടുകയല്ലോ. കാരണം അവരുടെ സ്വർഗമാണ് അവരുടെ സ്വർഗമാണ്, അവരുടെ കാനാൻ ദേശമാണ് ക്യൂബ. ആ ക്യൂബയിലെ പാവങ്ങൾ മനുഷ്യർ ഇന്ന് മണ്ണ് തിന്നേണ്ട ഗതികേടാണ്. ഇലക്ട്രിസിറ്റി ഇല്ല, വെളിച്ചമില്ല, എണ്ണയില്ല, വണ്ടി ഓടിക്കാൻ പാടില്ല, ഫുഡില്ല, കുക്കിംഗ് ഓയിലില്ല, ഒന്നുമില്ല. എനിക്ക് തോന്നുന്നു അന്തം കമ്മികൾ ഒരു പിരിവ് നടത്തണം, ഒരു ബക്കറ്റ് പിരിവ് നടത്തി എന്തെങ്കിലും ക്യൂബയിലെ സാധാരണ ജനങ്ങൾക്ക് അയച്ചു കൊടുക്കണമെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. തമാശയായിട്ട് പറഞ്ഞതല്ല. നിത്യോപയോഗ സാധനങ്ങൾ അയച്ചു കൊടുക്കുന്നതിന് ട്രംപിന് ഒരു കുഴപ്പമില്ല. ട്രംപ് അതിന് തടസ്സം നിൽക്കത്തില്ല. സോപ്പ്, ചീപ്പ്, കണ്ണാടി അങ്ങനെയുള്ള സാധനങ്ങൾ, ഇച്ചിരി അരിയും ഇച്ചിരി കപ്പയൊക്കെ അയച്ചു കൊടുത്തിരിക്കുന്നത് നല്ലതാണ്. ഏത്തക്കല, അവിടെ ഏത്തക്കായ തിന്നുന്നവരാണ് അവർ. യെസ്, കൊറിയയുടെ മെയിൻ ഭക്ഷണത്തിൽപ്പെട്ട ഒന്നാണ് ഏത്തക്കായും അതുപോലെ തന്നെ കപ്പായും. യെസ്, അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ നന്നായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ടോണി അച്ചായനെ വിളിക്കേണ്ടി വരും. അവിടെയാണ് പ്രശ്നം. Thank you very much.